അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
L D F സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ച് muvattupuzha യിൽ റോഡ് ഷോ നടത്തി. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കച്ചേരിത്താഴത്ത് നിന്ന് ആരംഭിച്ച റോഡ് ഷോ നഗരം ചുറ്റി ആരക്കുഴ കവലയിൽ സമാപിച്ചു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ muvattupuzha യിലെ വിവിധ കേന്ദ്രങ്ങളിൽ റോഡ് ഷോ നടത്തി. muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ നടത്തിയ റോഡ് ഷോ കച്ചേരിത്താഴത്ത് നിന്ന് ആരംഭിച്ച് നഗരം ചുറ്റി ആരക്കുഴ കവലയിൽ സമാപിച്ചു. എൽ ഡി എഫ് നേതാക്കളായ P R Muraleedharan, P M Ismail, Babu Paul, Eldho Abraham, Shaji Muhammad, K P Ramachandran, Shine Jacob തുടങ്ങിയവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും റോഡ് ഷോ നടത്തി. മാറാടി, വാളകം, പായപ്ര, മുളവൂർ, ആയവന, പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ, കല്ലൂർക്കാട്, വാഴക്കുളം, ആവോലി, ആരക്കുഴ, പാലക്കുഴ എന്നിവിടങ്ങളിൽ നടത്തിയ റോഡ് ഷോയ്ക്ക് എൽ ഡി എഫ് നേതാക്കൾ, പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.